കൊള്ളക്കാരുടെ കട്ടമുതലുകൾ, കൊള്ളക്കാരുടെ കട്ടമുതലുകൾ പങ്കുവയ്ക്കും നേരത്ത് തമ്മിൽ കുത്ത്. അയ്യയ്യേ, ഇത് നാണക്കേട്. പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ജിഹാദികളെ കൂട്ടുപിടിച്ച്, ജിഹാദികളെ കൂട്ടുപിടിച്ച്, നാട് കട്ടുമുടിക്കുമ്പോൾ, നാട് കട്ടുമുടിക്കുമ്പോൾ കൊള്ളക്കാരുടെ കട്ടമുതലുകൾ, കൊള്ളക്കാരുടെ കട്ടമുതലുകൾ പങ്കുവെക്കും നേരത്ത്, പങ്കുവെക്കും നേരത്ത്, തർക്കം മൂത്ത് തമ്മിൽ കുത്ത്, തർക്കം മൂത്ത് തമ്മിൽ കുത്ത്. അയ്യയ്യേ, ഇത് നാണക്കേട്, അയ്യയ്യേ, ഇത് നാണക്കേട്. ജിഹാദികളാ മൂർഖൻ പാമ്പുകൾ, ജിഹാദികളാ മൂർഖൻ പാമ്പുകൾ. വിരിഞ്ഞുകൊത്തും നേരത്ത്, വിരിഞ്ഞുകൊത്തും നേരത്ത് മുട്ടുവിറക്കും പിണറായി, മുട്ടുവിറക്കും പിണറായി.
കൊള്ളക്കാരുടെ കട്ടമുതലുകൾ പങ്കുവെക്കും നേരത്ത്, തർക്കം മൂത്ത് തമ്മിൽ കുത്ത്, തർക്കം മൂത്ത് തമ്മിൽ കുത്ത്. അയ്യയ്യേ, ഇത് നാണക്കേട്! വിറയ്ക്കും പിണറായി, എവിടെ പോയി ഇരട്ടച്ചങ്ക്? എവിടെ പോയി ഇരട്ടച്ചങ്ക്?
തമ്മിൽ തല്ലും മടിപിടിയോ, തമ്മിൽ തല്ലും മടിപിടിയോ, ഭരണം എവിടെ സർക്കാരെ? ഭരണം എവിടെ സർക്കാരെ? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ബിജെപിയുടെ പ്രതിഷേധം, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
പ്രിയമുള്ളവരെ, കേരളത്തിന്റെ നിയമവാഴ്ച പൂർണ്ണമായും തകർന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ തുടരുന്നത് ഒട്ടും ശരിയല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഴുവൻ കലക്ടറേറ്റുകളിലേക്കും തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലേക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് നമുക്കറിയാം, ഇപ്പോഴത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി നിയന്ത്രിക്കുന്നത് പാർട്ടിയുടെ സമാരാധ്യനായ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് VK സജീവനാണ്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. OBC മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ MP രാധാകൃഷ്ണനെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി E Prashant കുമാറിനെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബിജെപിയുടെ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ജില്ലാ ഭാരവാഹികൾ, മഹിളാ മോർച്ചയുടെ സംസ്ഥാന നേതാക്കൾ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് മീഡിയ സുഹൃത്തുക്കളടക്കം ഈ പരിപാടിയിലേക്ക്
മുഖ്യമന്ത്രി വളരെ ലാഘവത്തോടു കൂടി ഇവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച്, ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെ കുറിച്ച്, ഹവാല ഇടപാടുകളെ കുറിച്ച് ഒക്കെ മുഖ്യമന്ത്രി തന്നെ വിളിച്ചു പറയുകയാണ്. സത്യത്തിലൂടെ നേരത്തെ മുദ്രാവാക്യം വിളിച്ചതുപോലെ എന്താണ് ഇപ്പൊ പുതുതായിട്ട് ഇവിടെ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്? പുതുതായിട്ട് സംഭവിച്ചിരിക്കുന്നത് കള്ളക്കടത്ത് മുതല് വീതം വെക്കുന്നതിനുള്ള തർക്കമാണ് യഥാർത്ഥത്തിൽ ഇപ്പോ കേരളത്തിലെ മുഖ്യമന്ത്രിയും PV അൻവറിനെ പോലുള്ള ഭരണപക്ഷ MLA-മാരും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സമരം നടത്തുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ, സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിന്റെ ജീവശ്വാസം പോലെയാണ് ഇപ്പൊ ഗതികേട് കൊണ്ട് ഈ കലക്ടറേറ്റിന്റെ മുന്നിൽ കിട്ടിയ മൈക്ക്. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നതിനെ കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത്